ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിലകത്ത് അപ്ലോഡ് ചെയ്യുന്നത് ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. പിന്നെ കുറച്ച് വ്ളോഗ്സ്, കുറച്ച് എന്റേതായിട്ടുള്ള കഴിവുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും മടിയൊക്കെ പിടിച്ചിരിക്കുന്ന അനിയത്തിമാരും ചേച്ചിമാരും എല്ലാവർക്കും വേണ്ടിയിട്ട് ആണ് ഇന്നത്തെ എൻ്റെ ഒരു ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പം നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോയാലോ? യെസ്, നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോകാം. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് കിടന്നുറങ്ങിപ്പോയി കേട്ടോ, കാരണം ഇന്നലെ രാത്രി കിടക്കാൻ കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നത് എല്ലാവരും ബിസിനസ് ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീട്ടിലിരുന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്നും കുറച്ച് നിങ്ങൾക്ക് ചെയ്ത് സക്സസ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ബിസിനസ്, മുതൽ മുടക്കൊന്നുമില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിൽ ഞാൻ ആദ്യം എക്സാമ്പിൾ പറയാം. സ്ത്രീകൾ യൂസ് ചെയ്യുന്ന നൈറ്റീസ്, പല പല നൈറ്റീസ് ഉണ്ടല്ലേ, വെറൈറ്റീസ്. ഇപ്പോൾ യു എയിലൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ക്ലോത്താണ്, അതുപോലെ നാട്ടിലും കിട്ടുന്നുണ്ട്. പക്ഷെ നാട്ടിൽ സാധാരണ എല്ലാവർക്കും അങ്ങനെ ചില ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഗൾഫിലെ നൈറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്. അല്ലാതെ ഗൾഫിലെ അബായാസ്, പിന്നെ ഗൾഫിലെ ഗൗൺസ്, ഇതൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടം, സ്ത്രീകൾക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് സാധനങ്ങൾ നാട്ടിലെത്തിച്ചിട്ട് അവിടെ സെയിൽ ചെയ്യാൻ പറ്റും. ഇവിടെയുള്ള പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞ് നാട്ടിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടും. എനിക്ക് തന്നെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ചില ആൾക്കാർ നൈറ്റി സെയിൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ തൗസൻഡ് റുപ്പീസ് ഇങ്ങനെ പറയും. അപ്പോൾ നമ്മൾ റേറ്റ് കൂടിയോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഇത് ഗൾഫിലെ നൈറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്രൊഡക്റ്റ് നാട്ടിലെത്തിച്ചിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഷോപ്പില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. അതേപോലെ ഇവിടെയുള്ള ഡ്രസ്സസ്, കുട്ടികളുടെ ഡ്രസ്സസ് ആണെങ്കിലും ഗൗൺസ്, അതുപോലെ അബായാസ്, ഇതൊക്കെ ഇവിടെ അത്യാവശ്യം വലിയ റേറ്റ് ഒന്നും കൊടുക്കേണ്ടി വരില്ല. ചില ഷോപ്പുകളിൽ റേറ്റ് കുറഞ്ഞ ഷോപ്പുണ്ടാവും, അവിടെ ഒന്ന് പർച്ചേസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ നാട്ടിലെത്തിക്കുക. നാട്ടിൽ ഇഷ്ടം പോലെ, ഞാൻ കാസർഗോഡാണ്, ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടം പോലെ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. കാസർഗോഡ് കാഞ്ഞങ്ങാടൊക്കെയുള്ള ആൾക്കാർ ഇതുപോലെ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. നല്ല പ്രോഫിറ്റാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യാം. നിങ്ങൾക്ക് കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞാൽ ആ കസ്റ്റമർ ഒരിക്കലും വേറെ ദിശയിലോട്ട് പോവില്ല, നിങ്ങളുടെ അടുത്ത് തന്നെ വരും. ആദ്യം നിങ്ങളോട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഷുവറായിട്ടും അടുത്ത ഓർഡേഴ്സ് നിങ്ങൾക്ക് തരും, അത് ഉറപ്പാണ്. ഇപ്പം നമ്മളൊരു കാര്യം ഒരാൾ ഒരാളോട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അയാളോട് തന്നെയാണ് ഓർഡർ ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ അതുപോലെ പിന്നെ ബേബി പ്രൊഡക്ട്സ്, കുഞ്ഞുങ്ങളുടെ ഐറ്റംസ്, കുഞ്ഞുങ്ങളുടെ ഷൂസ് കുറച്ച് കഴിയുമ്പോൾ അത് ചെറുതാവും. ഏ പിന്നെ വലിയ ആൾക്കാരുടെ ഷൂസ്, സ്ലിപ്പേഴ്സ് അതൊന്നും സെയിൽ ചെയ്തിട്ട് നിങ്ങൾക്കൊരു പ്രോഫിറ്റും കിട്ടില്ല. കാരണം അവരുടെ കാലെപ്പോഴും ഒരേ അളവായിരിക്കും. പക്ഷേ കുഞ്ഞ് ബേബീസിൻ്റെ ഷൂസ്, ഒരു ടു മന്ത് ആയ ബേബിയുടെ ഷൂസ് നിങ്ങൾ സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കാം. ത്രീ മന്ത് ആകുമ്പോൾ അതേ പാരൻറ്റ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഫോർ മന്ത് ആകുമ്പോൾ അതേപോലെ കോൺടാക്ട് ചെയ്യും. അതേപോലെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സസ്, ക്യാപ്സ്, കുഞ്ഞുങ്ങളുടെ ഹെയർ ബാൻഡ്സ്, ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഇത് മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റും എന്നുള്ളത് എങ്ങനെയെന്ന് ഞാൻ പറയാം. നിങ്ങളൊരു ഷോപ്പിൽ പോവുക, അവരുടെ പെർമിഷൻ എടുക്കുക, അവിടെയുള്ള കുട്ടികളുടെ എല്ലാ ഐറ്റംസിൻ്റെയും ഫോട്ടോസ് നിങ്ങളങ്ങ് എടുക്കുക, എന്നിട്ട് സ്റ്റാറ്റസ് വെക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് നോക്കുക, ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് മുതൽ മുടക്കൊന്നുമില്ല, നിങ്ങൾ പൈസ കൊടുത്തൊന്നും വാങ്ങുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടുവാണെങ്കിൽ നേരെ ആ ഷോപ്പിൽ പോവുക, അവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, ഇവർക്കങ്ങ് കൊടുക്കുക. അവിടെ ഒരു വൺ ഫിഫ്റ്റി അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസിനുണ്ടെങ്കിൽ ഒരു ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ അല്ലേ? ഇപ്പോൾ ഞാൻ പറയുന്നത് എനിക്കൊന്ന് അത്യാവശ്യം ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ എന്താ പറയുന്നത്. പക്ഷെ അതൊന്നും ആരും ചിന്തിക്കില്ല. ഞാൻ ഇവിടെയൊക്കെ ചില സമയങ്ങളിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ചില പ്രോഡക്റ്റ് എനിക്ക് ഞാൻ കുറേ അങ്ങ് ഞാൻ വാങ്ങും കേട്ടോ, ഫോട്ടോ എടുക്കാല്ല, ഞാനെല്ലാം വാങ്ങിച്ചിട്ട് ഞാനങ്ങ് പോസ്റ്റ് ചെയ്ത് നോക്കും. അപ്പം തന്നെ എനിക്ക് ഓർഡേഴ്സ് കിട്ടാറുണ്ട്. ഞാൻ ഒന്നെങ്കിൽ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഡുബീസിൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട് ഞാൻ ഡുബീസിലാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറ്, അല്ലെങ്കിൽ പിന്നെ വാട്സപ്പിൽ. ഞാൻ വാട്സപ്പിൽ അങ്ങനെ ചെയ്യാറില്ല, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമേ വാട്സപ്പിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാറുള്ളൂ. പക്ഷേ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്താൾക്കാർ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇരുപത് ആൾക്കാരായിട്ട് നമുക്ക് വരും. ഈ പത്താൾക്കാർ പത്ത് പേർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് അങ്ങ് റെഫർ ചെയ്യും, അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പം അതുപോലെ ബേബി പ്രൊഡക്ട്സ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാതെ മെയിനായിട്ട് നാട്ടിലൊക്കെ ഇപ്പം എല്ലാവരും ചെയ്യുന്നുള്ളൊരു പ്രൊഡക്റ്റ് ഞാൻ പറയാം, അച്ചാറ്. എല്ലാത്തരം അച്ചാറും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾ ഫോട്ടോസ് സ്റ്റാറ്റസ് ഇട്ട് വെക്കുക, അതിൽ ഒരു ഒന്നുകിൽ ഒരു ഇൻഫ്ലുവൻസേഴ്സിന് ഒന്ന് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അവരൊരു നല്ല രീതിയിൽ ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓർഡറോട് കൂടി ഓർഡറാണ്. ഇതിനിടയിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യാം. ഓക്കെ, ഇതിനിടയിൽ എൻ്റെ തന്നെ ഫാമിലിയിൽ ഒരാൾ അച്ചാറുണ്ടാക്കി. എൻ്റെ എക്സാമ്പിൾ പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അച്ചാറുണ്ടാക്കിയിട്ട് ഞാനും വാങ്ങിച്ചിട്ടുണ്ട്. ഞാനത് കഴിച്ചു, ഭയങ്കര ടേസ്റ്റാട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉമ്മ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ആ അച്ചാർ കൊണ്ടുവന്ന് തന്നിരുന്നു. അപ്പം അങ്ങനെ ഞാനിതിൻ്റെ റിവ്യൂ പറഞ്ഞു, ഭയങ്കര ടേസ്റ്റാന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്, ഫാമിലി ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞു. അപ്പോഴേക്കും ഞാനിത് പറഞ്ഞപ്പോൾ ആ ഫാമിലി ഗ്രൂപ്പിലുള്ള എല്ലാ എല്ലാ ആൾക്കാരും നാല് നാല് ബോട്ടിലിന് ഓർഡർ കൊടുത്തു അച്ചാറിന്. പക്ഷേ ആ അച്ചാർ ഉണ്ടാക്കിയ ആൾക്കാർക്ക് ഉണ്ടാക്കിയ ആൾക്ക് ഓർഡർ കിട്ടണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമുക്കൊരു ഇതിൽ സ്നേഹത്തിൻ്റെ പുറത്തങ്ങ് ഉണ്ടാക്കി തന്നതാണ്.
പക്ഷെ ഞാൻ ഈ റിവ്യൂ പറഞ്ഞപ്പോൾ എനിക്കും വേണം എനിക്കും വേണം എന്നുള്ള ഒരിതായി അവിടെ. അങ്ങനെ സത്യം പറയാലോ, ഓരോരുത്തർ ആ ഗ്രൂപ്പിനകത്ത് എത്ര ആൾക്കാരാണുള്ളത് അവരൊക്കെ ഓർഡർ കൊടുത്തു. എന്നിട്ട് അവർ വീണ്ടും കഴിച്ചിട്ട് ഓർഡർ കൊടുത്തു എന്നാണ് അറിയാൻ പറ്റിയത്. അതാണ്. അപ്പം ഈ അച്ചാറൊക്കെ പെണ്ണുങ്ങൾക്കൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഓർഡേഴ്സ് കിട്ടും. അപ്പം അങ്ങനെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ആൾക്കത് ബിസിനസ് ആക്കി എടുക്കാനൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. ആൾ കുറച്ച് ആൾക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ആൾ പിന്നെ അതങ്ങ് ഉണ്ടാക്കി കൊടുത്ത് ആളങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അപ്പം അതുപോലെയാണ് നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് നമുക്ക് തന്നെ തന്നു കഴിഞ്ഞാൽ നമ്മൾ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അത് ജെനുവിൻ റിവ്യൂ ആണ്, അല്ലാതെ വെറുതെ ബിസിനസ്സിന് വേണ്ടി ഇങ്ങനെ ക്യാഷും വാങ്ങിച്ച് പറയുന്ന റിവ്യൂ അല്ല. ഞാനാണെങ്കിൽ അത് പോസിറ്റീവായിട്ട് തന്നെ നല്ല രീതിയിൽ പറഞ്ഞു. എനിക്ക് എൻ്റെ ഉമ്മ വരുമ്പോൾ ആ അച്ചാർ കൊണ്ടുവന്നിരുന്നു. കാരണം ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് കിലോ ഒക്കെ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പെട്ടെന്ന് തീർന്നു കേട്ടോ. ഞാൻ അച്ചാറൊന്നും അങ്ങനെ കഴിക്കാത്ത ആളാണ്, പക്ഷെ ഞാൻ കൂടി കഴിച്ചു. നമുക്ക് കറിയില്ലെങ്കിലും ആ അച്ചാർ ആ ഇപ്പോൾ പത്തിരിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാരൊക്കെ അച്ചാർ അച്ചാർ ബിസിനസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിനകത്ത് ഇടുന്നുണ്ട്. അതൊന്നും എനിക്ക് വലിയ ജെന്യൂനായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഇപ്പം നാട്ടിൽ ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം. അപ്പം അതുപോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ വീണ്ടും വാങ്ങും. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതുപോലെയുള്ള കാര്യമായിരിക്കണം ചെയ്യേണ്ടത്. ഒരു പ്രാവശ്യം വാങ്ങിയാൽ പിന്നെ അത് വാങ്ങും. അതേപോലെ ഡയപ്പേഴ്സ്, കുഞ്ഞുങ്ങളുടെ ഡയപ്പേഴ്സ് അതൊരു പക്ഷേ നിങ്ങൾക്ക് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യാം. പല ബ്രാൻഡിലുണ്ട്, പക്ഷെ നല്ല ബ്രാൻഡ് നോക്കി പർച്ചേസ് ചെയ്യാം. എന്നിട്ടൊന്നെങ്കിൽ വില കുറവുള്ള സമയത്ത് കൂടുതൽ പർച്ചേസ് ചെയ്തിട്ട് സെയിൽ ചെയ്യാം. ഇപ്പോൾ ഒരു കുഞ്ഞിന് ഡയപ്പർ ഒരു മാസം എത്ര വേണ്ടി വരും? ഡയപ്പേഴ്സ് ഇല്ലെങ്കിൽ കുട്ടികൾക്ക് ജീവിക്കാൻ പറ്റില്ല, അതുപോലുള്ള അവസ്ഥയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഡയപ്പേഴ്സ് ഇല്ലെങ്കിലും ജീവിക്കും. പക്ഷേ ഇപ്പോൾ ഒരു ദിവസം തന്നെ ഒരു കുഞ്ഞിന് പത്തോ പന്ത്രണ്ടോ ഡയപ്പേഴ്സ് നമ്മൾ ചേഞ്ച് ചെയ്യും അല്ലേ? അപ്പം അതുപോലെ ആകുമ്പോൾ ഒരു മാസം ചിന്തിച്ച് നോക്കിയേ എത്ര ഡയപ്പേഴ്സ് വേണം. അതുപോലെ പാഡ്സ്, ലേഡീസ് യൂസ് ചെയ്യുന്ന പാഡ്സ് കുട്ടികൾക്ക് ഇപ്പോൾ എല്ലാവർക്കും വേണം അത്. അപ്പോൾ അതുപോലെയുള്ള ബിസിനസ്സൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നല്ല വരുമാനം കിട്ടും. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പർച്ചേസ് ചെയ്യണ്ട, ആദ്യം ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തങ്ങ് സ്റ്റാറ്റസ് വെക്കുക, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുക, പബ്ലിക്കിലോട്ടങ്ങ് ഇറക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഷുവറായിട്ടും ഓർഡേഴ്സ് കിട്ടും. അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു ഓർഡേഴ്സ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആവും, നിങ്ങൾക്കിത് ചെയ്യണമെന്ന് തോന്നും. ചെറിയ ഓർഡേഴ്സ് ആദ്യം കിട്ടുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരും. പിന്നെ അത് ചെയ്ത് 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 വരുമ്പോൾ അത് വലിയൊരു ബിസിനസ്സാക്കി മാറ്റാനും പറ്റും. മനസ്സിലായോ? അപ്പം അങ്ങനെയാണല്ലോ നമ്മൾ വലിയ അങ്ങ് എമൗണ്ട് ഇറക്കിയിട്ട്, ഞാനിത് കുറേ ഇതുപോലെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വലിയ എമൗണ്ടൊക്കെ ഇങ്ങനെ ഇറക്കിയിട്ട് അങ്ങ് ബിസിനസ്സിലോട്ട് ഒരിക്കലും ഇറങ്ങ ഇറങ്ങരുത്. അത് സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഉള്ളത് കൊണ്ട് അല്ല, ചെറിയൊരു ഇതിൽ അല്ലെങ്കിൽ വരുമാനം നമുക്ക് ഏത് രീതിയിൽ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ചെറിയൊരു രീതിയിലങ്ങ് സ്റ്റാർട്ട് ചെയ്യുക, മുതൽ മുടക്കൊന്നുമില്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
സ്റ്റാറ്റസ് വെച്ച് നോക്കുക, മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് നോക്കുക. ഫാമിലീസിലാരും അങ്ങനെ സപ്പോർട്ടൊന്നും ചെയ്യില്ല, പക്ഷേ എങ്കിലും നമ്മൾ ഒരിക്കലും പിറകോട്ട് നിൽക്കരുത്. നമ്മളൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വർഷം എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ആദ്യം ഒരു കാൽക്കുലേഷനിൽ എത്തുക. എന്നിട്ട് അടുത്ത വർഷം ആകുമ്പോഴേക്കും നമുക്ക് ഇത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിനകത്ത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും. കുറേ ആൾക്കാർ ഇപ്പോൾ ബിസിനസ്സൊക്കെ തുടങ്ങി ഫ്ലോപ്പ് ആവുന്നുണ്ട്, അവർ പിന്നെ അവിടെ തന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് പോകും. പക്ഷെ ഒരിക്കലും നിങ്ങൾ പിറകോട്ട് വെക്കരുത്. മുമ്പോട്ട് വെച്ച കാലം ഒരിക്കലും പിറകോട്ട് വെക്കരുത്, അതങ്ങ് മുമ്പോട്ട് തന്നെ അങ്ങ് പോവുക. അപ്പം അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പക്ഷെ ഞാൻ ഈ ഒരു കാര്യമൊക്കെ പറ പറയുന്നത് സ്ത്രീകളോടാണ് കേട്ടോ, പുരുഷന്മാരോടല്ല. സ്ത്രീകൾക്കാണ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. അതല്ലാതെ നിങ്ങൾ കുറേ അങ്ങ് ക്യാഷൊക്കെ ഇറങ്ങിയിട്ട് ഒരിക്കലും ബിസിനസ്സിലോട്ട് ഇറങ്ങരുത്. അപ്പോൾ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളുടെ ഐറ്റംസ്, അതേപോലെ ഈ പറഞ്ഞ അച്ചാറ്, പിന്നെ നൈറ്റീസ്, ലേഡീസ് ഡ്രസ്സസ്, ഇതൊക്കെ നിങ്ങൾക്ക് മുതൽ മുടക്കില്ലാതെ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. അതിനകത്ത് ഷോർട്ട് വീഡിയോസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ചെമ്മു, ഞാൻ ജസ്റ്റ് ഇൻസ്റ്റഗ്രാമിൻ്റെ ഇത് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ്. ഓക്കെ, അതുപോലെ നമ്മുടെ ടിക്ടോക്ക് ഉണ്ട്, നാട്ടിൽ ടിക്ടോക്ക് ഇല്ലെന്ന് തോന്നുന്നു. അതൊക്കെ പറ്റുവാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലും ഒന്ന് ഫോളോ ചെയ്യുക. ഇൻഷാല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.